കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. മുൻ പ്രസിഡന്റ് എൻ എസ് വർഗീസ് ആദ്യ പത്രിക നൽകി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വെള്ളിയാഴ്ച രാവിലെ നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തി പടുകൂറ്റൻ പ്രകടനത്തോടെ പഞ്ചായത്ത് ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിയും എ ആർ ഒയുമായ ഇ വി സഫിയയ്ക്കാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. തുടർന്ന് മുതിർന്ന അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ എസ് വർഗീസ് നാമനിർദ്ദേശ പത്രിക നൽകുകയും സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇവരാണ്. ഒന്നാം വാർഡ് കെ എം അബ്ദുൾ മജീദ്, രണ്ടാം വാർഡ് കെ ഇ മീന, മൂന്നാം വാർഡ് എം ജയശ്രീ, നാലാം വാർഡ് സഹല സലീം, അഞ്ചാം വാർഡ് കെ എ മുഹിയുദ്ദീൻ, ആറാം വാർഡ് കെ സി ജലജ ശശി, ഏഴാം വാർഡ് കെ നാരായണൻകുട്ടി, എട്ടാം വാർഡ് മോജു മോഹൻ, ഒമ്പതാം വാർഡ് എൻ എസ് വർഗീസ്, പത്താം വാർഡ് ബിനീഷ്, പതിനൊന്നാം വാർഡ് കെ കെ അബൂബക്കർ, പന്ത്രണ്ടാം വാർഡ് സിമി സുരേഷ്, പതിമൂന്നാം വാർഡ് മുംതാസ് നൌഷാദ്, പതിനാലാം വാർഡ് ഷാജിദ ബഷീർ, പതിനഞ്ചാം വാർഡ് എം കെ ബാലൻ, പതിനാറാം വാർഡ് രാധിക വടക്കേതിൽ. ഇതിൽ നാല്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ മുസ്ലിം ലീഗ് പ്രതിനിധികളാണ്. ഇവരെ കൂടാതെ തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന താര ഉണ്ണികൃഷ്ണൻ, വടക്കാഞ്ചേരി ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന മിനി രവി, റൈഹാനത്ത് രാമകൃഷ്ണൻ ടി സി എന്നിവരും പത്രിക സമർപ്പിച്ചു. ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന റൈഹാനത്തും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ്. യു ഡി എഫ് നേതാക്കളായ M P Kunhikoya Thangal, N S Varghese, Prakashan master എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ ആവേശകരമായ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇവിടെ പതിനൊന്നാം തീയതി അങ്കം കുറിക്കുകയാണ്. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വർദ്ധിച്ച ആവേശം ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. ജനാധിപത്യ വിശ്വാസികളുടെ മുഴുവൻ ആവശ്യവും ആവേശവും എന്ന് പറഞ്ഞാൽ ഈ ഒമ്പത് കൊല്ലം പത്ത് കൊല്ലമായി ഈ പഞ്ചായത്ത് കൈവിട്ടുപോയ ഭരണം യു ഡി എഫിലൂടെ തിരിച്ചു വന്നാൽ മാത്രമാണ് ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വികസനം കാണാനും നന്മയുടെ പ്രവർത്തനങ്ങൾ കാണാനും കഴിയുകയുള്ളൂ എന്നുള്ളത് ഈ നാട്ടിലെ രാഷ്ട്രീയമില്ലാത്ത പൊതുസമ്മതരായ മുഴുവൻ ജനങ്ങൾക്കും അഭ്യുദയകാംക്ഷികളൊക്കെ ആഗ്രഹിക്കുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് ഐക്യജനാധിപത്യ മുന്നണിയുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തിരിച്ചു വരവാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് തുടക്കം മുതൽ തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വാർഡുകളിലേക്ക് പോയപ്പോൾ ആ പോയ സ്ഥലങ്ങളിലെ മുഴുവൻ ഓരോ വീട്ടിലെയും ആളുകളുടെ അഭിപ്രായം അനുഗ്രഹം വാങ്ങുമ്പോൾ ഒറ്റ കാര്യമുള്ളൂ, മക്കളെ നിങ്ങൾ ഈ സാധനം തിരിച്ചു മേടിക്കണം എന്നുള്ളതാണ്. അത് ഞങ്ങൾ അവരുടെ വാക്കുകൾ ഞങ്ങൾ പരിപൂർണമായി സ്വീകരിക്കും. അത് ഞങ്ങൾ ഇവിടെ വിജയിക്കും. അതിനുവേണ്ടി ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും.
News desk C C V.